Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മുതിർന്നവർ മൈതാനങ്ങൾ കൈയടക്കുന്നതോടെ കുട്ടികൾക്ക് കളിക്കാൻ മൈതാനമില്ലെങ്കിലും പുല്ലങ്ങോട് ചടച്ചിക്കല്ലിൽ കുട്ടിക്കൂട്ടം ഇത്തിരി സ്ഥലത്ത് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അവധി ദിവസങ്ങൾ ആഘോഷമാക്കിയിരിക്കുകയാണ് ഫുട്ബോൾ താരങ്ങളായ കുട്ടിക്കൂട്ടം. ഫുട്ബോൾ താരങ്ങൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മികച്ച ഫുട്ബോൾ കളിക്കാരാണ് ചടച്ചിക്കല്ലിലെ ഇത്തിരി സ്ഥലത്ത് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച കുട്ടിക്കൂട്ടം. ഫൈവ്സ് ഫുട്ബോൾ മാച്ചാണ് കുട്ടിപ്പട സംഘടിപ്പിച്ചത്. പതിനഞ്ച് മീറ്ററോളം നീളവും പത്ത് മീറ്ററോളം വീതിയുമുള്ള ഇത്തിരി സ്ഥലത്താണ് കുട്ടിപ്പട അവധി ദിവസങ്ങളിൽ ഫുട്ബോൾ മാച്ച് സംഘടിപ്പിക്കുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങളിൽ നേരത്തെ നിരവധി ഫുട്ബോൾ മൈതാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ നെൽപ്പാടങ്ങൾ ഇല്ലാതായതോടെ പ്രാദേശിക ഫുട്ബോൾ കളികൾക്ക് ഇടമില്ലാതായി. ചടച്ചിക്കല്ലിൽ ചെറിയൊരു കഴുങ്ങിൻ തോട്ടത്തിലാണ് ഈ കുട്ടിക്കൂട്ടം ഫുട്ബോൾ മാച്ച് സംഘടിപ്പിച്ചത്. Pullangode Young India, Pullangode D J, Uthrampoyil Morning Star, Paral F C, Ambalakkadavu തുടങ്ങിയ ആറ് ടീമുകളാണ് കുട്ടിക്കൂട്ടത്തിന്റെ ഫുട്ബോൾ മാച്ചിൽ സംബന്ധിച്ചത്. പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഫുട്ബോൾ മാച്ചിൽ പന്തടിച്ച് തകർത്തത്.
ഉദ്രംപോയിന്നുണ്ട്, അമ്പലക്കടവ്, വേപ്പുംകുന്ന്, പുല്ലങ്കോട്.
ഉദ്രംപോയില് പിന്നെ അമ്പലക്കടവുണ്ട്.
ആറ് ടീമാ.
ആ, അത് ഉദ്രംപോയിന്ന് രണ്ട് മൂന്ന് ടീമേറ്റുണ്ട്.
ഉം. ആ.
ഇവിടെ നടത്താൻ ഇവിടെ നടത്താൻ ഞങ്ങൾ ഗ്രൗണ്ടല്ലേ.
ഒന്നുമില്ല, ഇവിടെ നടത്താൻ.
വയസ്സ് തെളിയിക്കുന്നതിനായി മൊബൈൽ ഫോണിൽ ആധാർ കാർഡിന്റെ ഫോട്ടോ ജനനതീയതി അറിയുന്ന വിധത്തിൽ സൂക്ഷിക്കുകയും തെളിവായി സംഘാടകർക്ക് കാണിക്കുകയും ചെയ്യണം. ആവേശകരമായ ഫുട്ബോൾ മാച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്നു. മത്സരം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ കുട്ടികൾ ഏറ്റെടുത്തു. മുതിർന്നവർക്ക് കൂടി മാതൃകയായാണ് കുട്ടികൾ തന്നെ മത്സരം സൗഹാർദ്ദപരമായി സംഘടിപ്പിച്ചത്. മികച്ച പരിശീലനം നൽകിയാൽ ഭാവിയിലെ ഫുട്ബോൾ താരങ്ങളെയും ടീമിനെയും കണ്ടെത്താനാവും ഈ കുട്ടിപ്പടയിൽ നിന്ന്. ഇത്തരം നിരവധി ഫുട്ബോൾ താരങ്ങളായ കുട്ടിപ്പടകളുടെ ഒരു ലോകമാണ് മലപ്പുറം. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.